ആയിരത്തി മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ്. ഈ പാര പാര ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം രണ്ടായിരം രണ്ട് വിളി ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് രണ്ട് മുന്നൂറ് നാനൂറ് രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറിൽ കൂട്ടിയണ്ട രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്
ഇത് നാലും ആണോ അളിയാ? ആയിരത്തി എണ്ണൂറ്. നാലെണ്ണം. മൂന്നഞ്ഞൂറ്.
നാലായിരം, മൂന്നഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറായി, അറുന്നൂറായി, എഴുന്നൂറായി, എണ്ണൂറായി, തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, നാലായിരം, ഒരുന്നൂറായി, ഇരുന്നൂറായി, അണ സുരേഷ ഇരുന്നൂറ്, മുന്നൂറായി, നാല് മുന്നൂറായി, നാലായിരത്തി മുന്നൂറായി, നാലായിരത്തി മുന്നൂറ്, നാനൂറായി, അഞ്ഞൂറായി, നാലഞ്ഞൂറായി, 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 അറുന്നൂറായി, എഴുന്നൂറായി, നാല് എഴുന്നൂറായി, നാലായിരത്തി എഴുന്നൂറായി, നാല് എഴുന്നൂറായി, നാലായിരത്തി എഴുന്നൂറായി, നാല് എഴുന്നൂറായി, നാലായിരത്തി എഴുന്നൂറായി, നാലായിരത്തി എഴുന്നൂറ്, നാല് എഴുന്നൂറ്, നാലായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, നാല് തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം, നാല് തൊള്ളായിരം, നാല് തൊള്ളായിരം, അയ്യായിരം, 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 അയ്യായിരം.
കുറഞ്ഞ മീൻ. നാന്നൂറ്. അറുന്നൂറ്. അറുന്നൂറ്. എണ്ണൂറ്. അയ്യായിരം.
വായന കൂട്ടിയണ്ടാ, അയ്യായിരം രൂപ കൂട്ടിയില്ല, അയ്യായിരം രൂപ, അയ്യായിരം.
അഞ്ച് മുന്നൂറ് അഞ്ച് നാനൂറ് അഞ്ച് നാനൂറ് അഞ്ച് നാനൂറ് അഞ്ച് നാനൂറ് അഞ്ച് അഞ്ഞൂറ് രണ്ട് വിളി അഞ്ച് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് വിളിക്കണവർ പെട്ടെന്ന് വിളി. അഞ്ച് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് അഞ്ചെണ്ണൂറ് അഞ്ച് തൊള്ളായിരം ആറായിരം ആറ് ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ആറ് ഇരുന്നൂറ് ആറ് മുന്നൂറ് ആറ് മുന്നൂറ് ആറ് നാനൂറ് ആറ് അഞ്ഞൂറ് ആറ് അഞ്ഞൂറ് ആറ് അഞ്ഞൂറ് അറുന്നൂറ് ആറ് എഴുന്നൂറ് ആറ് എഴുന്നൂറ് ആറ് എഴുന്നൂറ് ആറ് എഴുന്നൂറ് ആറ് എഴുന്നൂറ് ആറ് എണ്ണൂറ് ആറ് തൊള്ളായിരം ആറ് തൊള്ളായിരം ആറ് തൊള്ളായിരം ആറായിരത്തി തൊള്ളായിരം തൊള്ളായിരം ഏഴായിരം ഏഴായിരം രൂപ ഏഴായിരം ഏഴായിരം ഏഴായിരത്തിൽ കൂട്ടിയണ്ട ഏഴായിരത്തിൽ കൂട്ടിയണ്ട
തൊള്ളായിരം. ആറ് ഒരുന്നൂറ്. മുന്നൂറ്. ആറഞ്ഞൂറ്. എഴുന്നൂറ്. തൊള്ളായിരം. ഞാനാ ഇല്ല, കൂട്ടില്ല. പിന്നെ ഓ പോട്ടോ.
ചേട്ടാ അവിടെ കൂട്ടിയണ്ട ഏഴായിരത്തില്.
ഇല്ല,
ഇരുന്നൂറ് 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 മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് നാനൂറ് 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 മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് അഞ്ഞൂറ് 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 അറുന്നൂറ് മൂന്ന് അറുന്നൂറ് വേറെ വിളി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂന്ന് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം തൊള്ളായിരം നാലായിരം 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 രൂപ നാലായിരം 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 രൂപ ഒരുന്നൂറ് വിളിച്ചാ നാലായിരം മൂവായിരം ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് നാനൂറ് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് അഞ്ഞൂറ് മൂന്നഞ്ഞൂറ് മൂന്നഞ്ഞൂറ് അറുന്നൂറ് മൂന്ന് അറുന്നൂറ് മൂന്ന് അറുന്നൂറ് മൂന്ന് അറുന്നൂറ് മൂന്ന് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, മൂന്ന് എഴുന്നൂറ്, എഴുന്നൂറിൽ കൂട്ടിയണ്ട, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് എടുത്ത് മാറ്റി.
ഇരിപ്പണ്ടാ. ആ ശരി. കേട്ടല്ലേ? ശരി ശരി. ലഡുവായോ? ശരി ശരി.